Welcome back to my YouTube channel. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ബെൽ ബട്ടണും കൂടെ ഓൺ ആക്കിയിട്ട് മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ മുന്നോട്ടുള്ളത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഒരു പരിപ്പ് കറിയാണ് ഉണ്ടാക്കി നോക്കാൻ പോകുന്നത്. അപ്പോൾ പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ സാധാരണ പരിപ്പ് കറിയല്ല, ഒരു ഇത്തിരി വെറൈറ്റിയായി നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഇൻസ്റ്റാഗ്രാമിലൊരു റീല് കണ്ടപ്പോൾ ഇൻസ്പയർഡ് ആയിട്ടാണ് കേട്ടോ നമ്മൾ ഈ റെസിപ്പി ചെയ്ത് നോക്കുന്നത്. അതായത് പരിപ്പ് കറിക്കകത്ത് നമ്മൾ മുട്ട ചേർത്തിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതായത് മുട്ട പരിപ്പ് കറിയാണ് നമ്മൾ ചെയ്ത് നോക്കുന്നത്. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് ഒരു വട്ടം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം അതുകൊണ്ടാണ് ആ റെസിപ്പി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് മുട്ട പരിപ്പ് കറി എങ്ങനെയാണ് ഉണ്ടാക്കി നോക്കുന്നതെന്ന് നമുക്ക് ഫുൾ വീഡിയോ കണ്ടു നോക്കാം. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ ഫുൾ വീഡിയോസ് കണ്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
അതിന് നമ്മൾ പരിപ്പൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമ്മളൊന്ന് വെള്ളത്തിയിട്ട് കുറച്ച് നേരം ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പരിപ്പ് നന്നായിട്ട് കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കാം, കുറച്ച് മതി കേട്ടോ. അതുപോലെ തന്നെ ഒരു 3-4-5 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സവോളയും ഒരു തക്കാളിയും നമ്മൾ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വേണം നമുക്കൊന്ന് അടുപ്പേ വെച്ചിട്ട് വേവിക്കാൻ. ഇത് നമുക്ക് കുക്കറിൻ്റെ അകത്ത് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനതിപ്പോൾ ഇങ്ങനെ കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതായത് ഇപ്പോൾ കുക്കറിൻ്റെ അകത്തോട്ട് മാറ്റിയിട്ട് നിങ്ങൾക്ക് വേവിക്കാം. ഞാനിത് അത്യാവശ്യം നന്നായിട്ട് കുതിർത്ത് വെച്ചതായതുകൊണ്ട് ഇങ്ങനെ തന്നെ വേവിച്ചെടുക്കാൻ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ചു. എന്നിട്ട് നമുക്ക് ഇത് നേരെ ഒന്ന് അടുപ്പിലോട്ട് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു മുട്ട വെച്ചിട്ട് നമുക്കൊരു ഓംലേറ്റ് കൂടി ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പം ഞാനൊരു 2 മുട്ട വെച്ചിട്ടാണ് ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന പരിപ്പ് എത്രയാണോ അതിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് മുട്ട എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കുക കേട്ടോ. പിന്നെ ഒരുപാട് മുട്ടയുടെ ആവശ്യമില്ല, 2 or 3 മുട്ട വെച്ചിട്ടൊരു കറിക്ക് നമുക്ക് ചെയ്യാം, അത് ധാരാളമാണ് കേട്ടോ. അപ്പം ഞാനേതായാലും 2 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മുട്ട പൊട്ടിച്ച ഒരു പാത്രത്തിലോട്ട് നമുക്ക് ആക്കാം. എന്നിട്ട് നമുക്ക് മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്കൊരു കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു എരിവിനൊക്കെ ആയിട്ട്. അതുപോലെ തന്നെ ഒരു ആവശ്യത്തിനുള്ള കുറച്ച് ഉള്ളി കൂടി നമ്മൾ അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. സാധാരണ നമ്മൾ മുട്ട പൊരിക്കുന്ന പോലെ തന്നെ ഉള്ളൂ, എങ്കിലും ഞാനത് പറയണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എടുത്തെടുത്തെല്ലാം പറയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ഒരു ഉപ്പും കുരുമുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട്. അപ്പം നന്നായിട്ടൊന്ന് എന്തെങ്കിലും സ്പൂണോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇത് നേരെ നമുക്കൊന്ന് മുട്ട ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കണം. ഓംലേറ്റ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നമുക്ക് അത് ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കി നമുക്ക് കട്ട് ചെയ്യാൻ വേണം. അപ്പോൾ എന്തായാലും നമ്മൾ ഫ്രൈ പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം ചൂടായി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊരു ശകലം എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ആ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട നമുക്ക് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകാതെ നോക്കണം കേട്ടോ. ഫ്ലെയിമൊക്കെ കുറച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ എന്തായാലും മുട്ട കൂടി നമുക്കൊന്ന് റെഡിയായി കിട്ടണം. ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഈ മുട്ടയും കൂടെ പൊരിച്ചെടുത്ത് നമ്മൾ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു താളിപ്പും കൂടെ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ മുട്ട പരിപ്പ് കറി റെഡിയാണ് കേട്ടോ. ഇത് കൂടുതലും കുഞ്ഞുങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ചോറൊക്കെ അവർക്ക് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ കൊടുക്കുമ്പോൾ, അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഇത്തിരി എരിവ് കുറച്ചിട്ട് കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റീല് കണ്ട് ഞാൻ ഇൻസ്പയർഡ് ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത് തന്നെ. അപ്പം 2 വട്ടം ചെയ്തു ഓൾറെഡി. അപ്പം നമ്മുടെ പരിപ്പൊക്കെ വെന്ത് നല്ല സെറ്റായിട്ട് മാറ്റി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അതേ പാനിലോട്ട്, അതായത് നമ്മൾ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി അതേ പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കടുക് കൂടി ചേർത്ത് കൊടുക്കാവേ. അപ്പം കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോഴേക്കും നമുക്കൊരു ശകലം ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി കേട്ടോ ജീരകമൊക്കെ. ഇനി നമുക്ക് കുറച്ച് നന്നായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഒരുപാട് ഫ്രൈ ആക്കണ്ട, അതിൻ്റെ ആ പച്ചക്കുത്തൽ മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുത്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഏകദേശം ആ ഒരു പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇനി ഒരു 2-3 വറ്റൽമുളക് കൂടി ഞാൻ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നമുക്കൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം കുറച്ചിട്ടിട്ട് ആക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഇനി നമ്മുടെ വെന്തിരിക്കുന്ന നമ്മുടെ പരിപ്പിൻ്റെ കൂട്ട് നമുക്ക് താളിപ്പിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ താളിപ്പിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ തീയൊക്കെ കുറച്ചിട്ടിട്ട് വളരെയധികം സൂക്ഷിച്ച് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ തെറിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സൂക്ഷിച്ച് നിങ്ങൾ കുക്ക് ചെയ്യുക. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഫ്ലെയിം കൂട്ടിയിട്ട് എക്സ്ട്രാ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പറ്റിക്കോട്ടെ. അപ്പം അതിനായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമ്മുടെ ഓംലേറ്റും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ റെഡിയായി നമ്മുടെ കറി. അപ്പം നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ബെൽ ബട്ടണും കൂടെ ഓൺ ആക്കിയിട്ടാലേ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് തിളക്കട്ടെ.
അപ്പോൾ അത്യാവശ്യം തിള നന്നായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മുടെ മുട്ട നമ്മൾ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ആ തിളയൊന്ന് കയറി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് താത്ത് വെക്കാം കേട്ടോ. ശരിക്കും ഒരു ഇൻസ്റ്റാഗ്രാം റീല് കണ്ടിട്ട് ഇൻസ്പയർഡായിട്ട് ഞാനൊന്ന് ചെയ്തിട്ട് കഴിച്ച് നോക്കിയതായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ ഒരു റെസിപ്പി നമുക്ക് എന്തുകൊണ്ട് നമുക്ക് യൂട്യൂബിൽ ട്രൈ ചെയ്ത് നോക്കിക്കൂടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ചെയ്ത് നോക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി കാണുന്നവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ആംഗ്രി ഷെഫിൻ്റെ ഒരു റെസിപ്പി ആയിരുന്നു കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഈ ഒരു റെസിപ്പി നിങ്ങൾക്കും കൂടെ ഞാൻ ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ടപ്പരിപ്പ് കറിയുടെ റെസിപ്പി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബായ്.